ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് ഇന്ന് ചിന്തിക്കുവാൻ വേണ്ടി ദൈവം തരുന്ന തിരുവചനം യാക്കോബിന്റെ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തി മൂന്നാമത്തെ വചനം നമ്മൾ വായിക്കുമ്പോൾ, അബ്രഹാം ദൈവത്തെ വിശ്വസിക്കുകയും അതവന് നീതിയായി കണക്കിടുകയും ചെയ്തു എന്നുള്ള തിരുവെഴുത്ത് നിവൃത്തിയായി. അവൻ ദൈവത്തിന്റെ സ്നേഹിതനെന്ന് പേർ പ്രാപിച്ചു. അങ്ങനെ മനുഷ്യൻ വെറും വിശ്വാസത്താലല്ല, പ്രവൃത്തികളാൽ തന്നെ നീതീകരിക്കപ്പെടുന്നു എന്ന് നിങ്ങൾ കാണുന്നു. നോക്കിക്കേ, ദൈവത്തിന്റെ മുമ്പിൽ നാം വിശ്വാസത്താൽ വിശ്വാസത്താൽ വിശ്വാസം പ്രവൃത്തിയിൽ കൊണ്ടുവന്ന് പിന്നെ കൊണ്ടുവരുമ്പോൾ ആ പ്രവൃത്തികളാൽ നീതീകരിക്കപ്പെടുന്നു. നമ്മുടെ വിശ്വാസം ഏത് വിഷയത്തിലാണോ നാം ദൈവത്തിൽ വിശ്വസിക്കുന്നത്, ആ വിശ്വാസം നമ്മൾ പ്രവൃത്തിയിൽ കൊണ്ടുവരുമ്പോൾ നമ്മൾ നീതീകരിക്കപ്പെടുന്നു. നീതീകരിക്കപ്പെട്ട വ്യക്തിക്ക് ദൈവം വിളിക്കുന്ന പേരാണ് ദൈവത്തിന്റെ സ്നേഹിതൻ. അബ്രഹാം പ്ര വിശ്വസിച്ചത് പ്രവർത്തിച്ചു, ദൈവത്തിൽ വിശ്വസിച്ചു, ദൈവം പറഞ്ഞതനുസരിച്ചു. ദൈവം പറഞ്ഞതനുസരിച്ചപ്പോൾ അവൻ നീതീകരിക്കപ്പെട്ടു. നീതീകരിക്കപ്പെട്ടപ്പോൾ ആ ആ അബ്രഹാം ദൈവത്തിന്റെ സ്നേഹിതനായി മാറി. നാമും ഓരോരുത്തരും നാം വിശ്വസിക്കുന്ന ദൈവവചനം പ്രവൃത്തിയിൽ കൊണ്ടുവരുമ്പോൾ നാം നീതീകരിക്കപ്പെടുകയും നീതീകരിക്കപ്പെടുന്ന ഒരു വ്യക്തി ദൈവത്തിന്റെ സ്നേഹിതനായി മാറുകയും ചെയ്യുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.